DCC പുനഃസംഘടന അന്തിമഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ സംസ്ഥാന കോൺഗ്രസ് പാളയത്തിൽ കരുനീക്കവും ശക്തമാവുകയാണ്. പ്രവർത്തന മികവില്ലാത്ത പ്രസിഡന്റുമാരെ മാറ്റിയും ഏതാനും ചിലരെ നിലനിർത്തിയും പട്ടിക പ്രസിദ്ധീകരിക്കാനാണ് നീക്കം. തിരുവനന്തപുരത്ത് പിന്നാക്ക സമുദായത്തിൽ നിന്നുള്ളയാൾ DCC president ആകണമെന്ന ആവശ്യവും ശക്തമാണ്. പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നുണ്ട്. പ്രശാന്ത്, DCC പുനഃസംഘടന അത് അന്തിമഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ സംസ്ഥാന കോൺഗ്രസിൽ പാളയത്തിൽ കരുനീക്കവും ശക്തമാവുകയാണ്. കാരണം ഗ്രൂപ്പ് അടിസ്ഥാനം, ഗ്രൂപ്പ് വീതം വെക്കൽ ഒക്കെ ഈ ഒരു DCC പുനഃസംഘടനയിലും വ്യക്തമാകും എന്നുറപ്പാണ്. പുതിയ KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് പുതിയ KPCC അധ്യക്ഷനായി വന്നതിന് ശേഷമുള്ള ഒരു പുനഃസംഘടന, അതിൽ ഗ്രൂപ്പ് സമവാക്യങ്ങൾ എങ്ങനെ നടപ്പിലാക്കും എന്നുള്ളതാണ് ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ തലവേദന ആയിട്ടുള്ള കാര്യം. കാരണം നേതാക്കൾ ഇപ്പോൾ DCC പ്രസിഡന്റുമാരെ അടക്കം പുതിയ പ്രസിഡന്റുമാരെ നിയമിക്കുമ്പോൾ ഏതൊക്കെ ഗ്രൂപ്പുകൾക്ക് എങ്ങനെ വീതം വെച്ച് നൽകും എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ വലിയ രീതിയിലുള്ള ചർച്ചയാകാനാണ് സാധ്യത. വിശദാംശം നൽകാൻ പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നുണ്ട്. പ്രശാന്ത്, ഈ പുനഃസംഘടന വരാനിരിക്കുന്നു, അത് കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ തലവേദന തന്നെ സൃഷ്ടിക്കുമെന്നുറപ്പല്ലേ?
തീർച്ചയായും വലിയ തലവേദന തന്നെ സൃഷ്ടിക്കുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. എന്തായാലും പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. Kerala ത്തിന്റെ തന്നെ ചുമതലയുള്ള AICC സംഘടനാ ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷിയുടെ നേതൃത്വത്തിൽ ചർച്ചകൾ നടക്കുന്നു. മുതിർന്ന നേതാക്കളുമായെല്ലാം കൂടിക്കാഴ്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഉടൻ തന്നെ, അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സാഹചര്യത്തിൽ ഉടൻ തന്നെ പട്ടിക പൂർത്തിയാക്കിക്കൊണ്ട് നേതാക്കളുടെ എല്ലാം, അതായത് DCC പ്രസിഡന്റുമാരടക്കമുള്ളവരുടെ എല്ലാം പട്ടിക പൂർത്തിയാക്കിക്കൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്ന നിലയിലേക്കാണ് ഇപ്പോൾ എത്തുന്നത്. അതിന്റെ ഒരു പ്രാഥമിക ഘട്ട ചർച്ചകളും ആണ് നിലവിൽ നടക്കുന്നത്. നമുക്ക് മനസ്സിലാക്കുകയാണെങ്കിൽ നേതാക്കളെല്ലാം ഇപ്പോൾ AICC, അതായത് കേന്ദ്ര നേതൃത്വത്തെ കാണുന്നതിന്റെ ഭാഗമായിട്ട് ഡൽഹിയിലേക്ക് തിരിച്ചു വന്ന ഒരു വിവരവും ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഉടൻ തന്നെ പട്ടിക പൂർത്തിയാക്കണം, DCC പ്രസിഡന്റുമാരെ നിശ്ചയിക്കണം എന്നടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ മുൻപിൽ നിൽക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകളും ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മാസം 10-ാം തീയതിക്കുള്ളിൽ അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാനാണ് നേതാക്കൾ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും DCC പ്രസിഡന്റുമാരെ തീരുമാനിക്കുകയാണ് ആദ്യത്തെ കടമ്പ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ ശേഷമായിരിക്കും KPCC നേതൃത്വത്തിന്റെ കാര്യത്തിൽ തീരുമാനമുണ്ടാകുക. നിലവിൽ ഏതാനും ചില DCCകളെ നിർത്തിയും ബാക്കിയുള്ളവരെ മാറ്റി, ബാക്കിയുള്ള DCC പ്രസിഡന്റുമാരെ മാറ്റിക്കൊണ്ടുമുള്ളൊരു പട്ടികയായിരിക്കും പുറത്തിറക്കാൻ സാധ്യതയുള്ളത്. അതിൽ ഒരു സാധ്യതാ ലിസ്റ്റിൽ നമ്മൾ കണക്കാക്കുന്നത് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ അത് എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ എന്നതടക്കമുള്ള 5 ജില്ലകളിലെ DCC പ്രസിഡന്റുമാരെ നിലനിർത്താൻ സാധ്യതയുണ്ടെന്നാണ് നിലവിൽ ലഭിക്കുന്ന പ്രാഥമികമായിട്ട് ലഭിക്കുന്ന വിവരം. മറ്റു ജില്ലകളിൽ നിന്നെല്ലാം മാറ്റമുണ്ടാകും. ഈ തെരഞ്ഞെടുപ്പ് കൂടി അടുത്തു വരുന്ന സാഹചര്യത്തിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളും പൊട്ടിത്തെറികളും ഉണ്ടാകാതെ പ്രശ്നം പരിഹരിക്കണമെന്ന നിലയിലേക്കാണ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് തിരുവനന്തപുരത്തെയാണ്. തിരുവനന്തപുരത്തേക്ക് വരികയാണെങ്കിൽ തിരുവനന്തപുരത്ത് പാലോട് രവി DCC അധ്യക്ഷ സ്ഥാനം രാജിവെച്ചിരുന്നു. ഇപ്പോൾ താൽക്കാലിക ചുമതലയുള്ളത് N ശക്തനാണ്. എന്നാൽ അവിടേക്ക്
ഇപ്പോൾ താൽക്കാലിക ചുമതലയുള്ളത് N ശക്തനാണ്. എന്നാൽ അവിടേക്ക് N ശക്തൻ, അതോടൊപ്പം തന്നെ ശരത്ചന്ദ്ര പ്രസാദ്, KS Sabarinathan, അടക്കമുള്ള ഒരുപറ്റം നേതാക്കളുടെ പട്ടികയും വരുന്നുണ്ട്. ഇവരിൽ ആരെ വേണം തിരഞ്ഞെടുക്കാനെന്ന അടക്കമുള്ള കാര്യങ്ങളിൽ നിർണ്ണയിക്കേണ്ടി വരും. നമുക്കറിയാം, തിരുവനന്തപുരത്ത് സ്വാഭാവികമായിട്ടും DCC പ്രസിഡന്റുമാർ തിരഞ്ഞെടുക്കുന്ന സമയത്തെല്ലാം വലിയ രീതിയിൽ വിഭാഗീയത ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. നിലവിൽ തന്നെ പൊട്ടിത്തെറികൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. എന്തായാലും ഇതെല്ലാം നോക്കിക്കണ്ടുകൊണ്ടായിരിക്കും തിരുവനന്തപുരത്ത് DCC president തീരുമാനിക്കുക. അതോടൊപ്പം തന്നെ പിന്നോക്ക സമുദായത്തിൽ നിന്നൊരാൾ DCC പ്രസിഡന്റായിട്ട് വരണമെന്നൊരാവശ്യവും ഈ പാർട്ടിക്കുള്ളിൽ തന്നെ ഇപ്പോൾ ഉയർന്നു വരുന്നൊരു സാഹചര്യമുണ്ട്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം അതുമായി ബന്ധപ്പെട്ട ചർച്ചകളെല്ലാം നടക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നേതൃത്വം ഡൽഹിയിലേക്ക് പോയിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഉടൻ തന്നെ ഈ മാസം 10-ാം തീയതിയോട് കൂടി തന്നെ എല്ലാ ജില്ലകളിലെയും പട്ടികകൾ പൂർത്തിയാക്കി DCC പ്രസിഡന്റുമാരെ നിശ്ചയിക്കുകയും അതോടൊപ്പം തന്നെ KPCC ഭാരവാഹികളുടെ കാര്യത്തിലടക്കം ഒരു തീരുമാനം ഉണ്ടാകുകയും ചെയ്യും. നിലവിലെ ഒരു സാഹചര്യം കണക്കിലെടുക്കുകയാണെങ്കിൽ KPCCയിൽ ഒരു സമൂലമായ ഒരു അഴിച്ചുപണി ഉണ്ടാക്കാൻ സാധ്യതയില്ലെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പ്, ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് നടക്കുന്നൊരു സാഹചര്യമാണുള്ളത്. അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ള നടപടിക്രമങ്ങളെല്ലാം പോകുന്നത്. വലിയ രീതിയിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ മുന്നോട്ട് പോകണമെന്നൊരു ചിന്തയിലാണ് ഇപ്പോൾ നേതൃത്വമുള്ളതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്കറിയാം, ഈ പട്ടികകളുമായി ബന്ധപ്പെട്ട് DCC ആയാലും ശരി, KPCC പുനഃസംഘടന ആയാലും ശരി, വലിയ രീതിയിൽ ഒരു പാർട്ടിക്കുള്ളിൽ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യം നമുക്ക് നേരത്തെ അറിയാം. പല നേതാക്കളും ഇതുമായി ബന്ധപ്പെട്ട് രംഗത്ത് വരുന്ന സാഹചര്യവും പട്ടികയിലെ പേര് നിർദ്ദേശിക്കുന്ന അടക്കമുള്ള കാര്യങ്ങളിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടാകുന്ന സാഹചര്യം KPCC ഈ കോൺഗ്രസുമായി ബന്ധപ്പെട്ട് സ്വാഭാവികമാണ്. മുതിർന്ന നേതാക്കളടക്കം ഇതുമായി ഉന്നയിക്കുന്ന പല സമയങ്ങളിൽ പല സാഹചര്യങ്ങളിൽ വിയോജിപ്പ് ഉന്നയിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും സമാനമായ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ സമാനമായ സ്ഥിതി ഉണ്ടാകുമോ എന്നടക്കമുള്ള കാര്യങ്ങളാണ് എന്തായാലും നോക്കിക്കാണേണ്ടിയിരിക്കുന്നത്. ഈ മാസം 10-ാം തീയതിയോടുകൂടി അന്തിമ പട്ടിക പ്രസിദ്ധീകരിക്കാനുള്ള നീക്കത്തിലാണ് KPCC നേതൃത്വം നിലവിലുള്ളത്. നിഖിൽ.
ശരി പ്രശാന്ത്, എന്തായാലും DCC പുനഃസംഘടന കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ തലവേദന സൃഷ്ടിക്കുകയാണ്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു പ്രശാന്ത് ശങ്കരമംഗലത്ത്.